കർഷകരുടെ സമരം ആളിക്കത്തുകയാണ്. അതിനെ പൊളിക്കാൻ കേന്ദ്ര സർക്കാർ പല വഴികളും തേടുന്നുണ്ട്. ബി ജെ പിയുടെ മുന്നിലുള്ള മിഷൻ ഡൽഹി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂർത്തിയാക്കണമെങ്കിൽ ആദ്യം കർഷക സമരം അടിച്ചമർത്തണമെന്ന് ബി ജെ പിക്ക് ഉത്തമ ബോധ്യമുണ്ട്. കാരണം ഡൽഹി തെരുവുകൾ കർഷകർ അടക്കി ഭരിക്കുമ്പോൾ സ്വസ്ഥമായി ബി ജെ പിക്ക് പ്രചാരണം നയിക്കാൻ സാധിക്കാതെ വരും. കോടതി വഴി സമരക്കാരെ പൂട്ടാനുള്ള നീക്കം പൊളിഞ്ഞു വീണതിന്റെ ഞെട്ടലും ബി ജെ പിക്കുണ്ട്. അതിനിടയിൽ സമരം ശക്തമാക്കുന്നതിന് മുന്നോടിയായി കർഷക ബന്ദ് ആചരിക്കുകയാണ് പഞ്ചാബിലെ കർഷകർ. ഡൽഹിയിലേക്ക് സമരവുമായി പോകുന്നതിന് മുന്നോടിയായിട്ടാണ് ബന്ദ് നടത്തിയത്. ശക്തമായി തന്നെ ബന്ദ് പൂർത്തിയാക്കുവാനും കർഷകർക്ക് സാധിച്ചതോടെ ഡൽഹിയിൽ സമരം തീപാറുമെന്ന് ഉറപ്പാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു മാസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. കർഷകർ ബി ജെ പിയുടെ അടിവേര് ഇളക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കണം, അനിശ്ചിതകാല നിരാഹാരമിരിക്കുന്ന കർഷക നേതാവ് ജഗജിത് സിംഗ് ദല്ലോവാളിന്റെ ജീവൻ രക്ഷിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പഞ്ചാബിൽ കർഷക ബന്ദ് ആചരിച്ചത്. കിസാൻ മസ്ദൂർ മോർച്ച, സംയുക്ത കിസാൻ മോർച്ച തുടങ്ങിയ സംഘടനകൾ ആഹ്വാനം ചെയ്ത ബന്ദ് വലിയ ചലനമാണിപ്പോൾ പഞ്ചാബിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് പാൽ, പഴം, പച്ചക്കറി വാഹനങ്ങളടക്കം നിരത്തിൽ ഒഴിഞ്ഞു നിന്നു. പഞ്ചാബിലെ വിവിധ ഇടങ്ങളിൽ കർഷകരുടെ നേതൃത്വത്തിൽ ട്രെയിൻ തടഞ്ഞും പ്രതിഷേധമുണ്ടായി. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എത്തരുതെന്ന നേതാക്കളുടെ അഭ്യർത്ഥന ജീവനക്കാർ പാലിച്ചതോടെ ഓഫീസും പൂർണ്ണമായി അടഞ്ഞു തന്നെ കിടന്നു. ഖനൌരി അതിർത്തിയിൽ മുപ്പത്തിമൂന്ന് ദിവസമായി നിരാഹാരം തുടരുന്ന ദല്ലോവാളിന്റെ ആരോഗ്യം അപകടകരമാം വിധം വഷളായത് വലിയ പ്രക്ഷോഭത്തിന് കാരണമാകുന്നുണ്ട്. പഞ്ചാബ് എ എ പി സർക്കാരിലെ മന്ത്രിമാരുടെ സംഘം നേരിട്ടെത്തി വൈദ്യസഹായം സ്വീകരിക്കണമെന്ന് ദല്ലോവാളിനോട് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അത് നിരാകരിക്കുകയാണ് ഉണ്ടായത്. കേന്ദ്ര സർക്കാരിനെ പാഠം പഠിപ്പിക്കാതെ പിൻവലിയില്ലെന്നാണ് മരണത്തിന്റെ വക്കിൽ നിന്നും ആ നേതാവ് പറയുന്നത്. സമരവേദിക്ക് സമീപം നിർമ്മിച്ച താൽക്കാലിക ആശുപത്രിയിലേക്ക് മാറണമെന്ന ആവശ്യവും അദ്ദേഹം അപ്പാടെ നിരസിക്കുകയാണ്. അടിയന്തര സാഹചര്യമുണ്ടായാൽ നേരിടാൻ രജീന്ദ്ര മെഡിക്കൽ കോളേജ്, പാട്യാല മാതാ കൗശല്യ ആശുപത്രി എന്നിവിടങ്ങളിൽ നിന്നുള്ള മെഡിക്കൽ സംഘത്തെ പഞ്ചാബ് സർക്കാർ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്. ലഡാക്ക് ജനതയുടെ അവകാശങ്ങൾക്കായി പോരാടുന്ന സോനം വാങ്ചുക് ഞായറാഴ്ച ദല്ലോവാളിനെ സന്ദർശിച്ചിരുന്നു. ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ ദല്ലോവാളിനെ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ സത്യാഗ്രഹം ഇരിക്കുകയും കഴിഞ്ഞ ദിവസം മുതൽ ഡൽഹിയിലേക്ക് ജാഥ നയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വിവിധ കർഷക സംഘടനാ പ്രതിനിധികളായ സമരക്കാരെ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജി നേരത്തെ തള്ളിയിരുന്നു. ഇത്തരം അനാവശ്യമായ ഹർജികളുമായി സുപ്രീം കോടതി സമീപിക്കരുതെന്ന് കോടതി മുന്നറിയിപ്പാണ് കേന്ദ്ര സർക്കാരിന് അന്ന് നൽകിയിരുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിനാലിന് പഞ്ചാബിലെ സംസ്ഥാന പാതകളും ദേശീയ പാതകളും റെയിൽ ഗതാഗതവും ഉപരോധിച്ച് പ്രതിഷേധത്തിന്റെ വ്യാപ്തി തന്നെ കർഷകർ വർദ്ധിപ്പിച്ചിരുന്നു. ഇതിനിടെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ പലതും സംയുക്ത കിസാൻ മോർച്ചയുടെയും കിസാൻ മസ്ദൂർ മോർച്ചയുടെയും ഈ സമരത്തിന് പിന്തുണയുമായി രംഗത്ത് വരികയും ചെയ്തു. അതോടെയാണ് സമരം ഡൽഹിയിലേക്ക് വ്യാപിപ്പിക്കാൻ പ്രതിനിധികളുടെ ചലോ ഡൽഹി ജാഥ നടത്താൻ സമരസമിതി തീരുമാനിച്ചത്. എന്നാൽ ശംഭു അതിർത്തിയിലുള്ള ബാരിക്കേഡിന് മുന്നിൽ തന്നെ കർഷകർ ഹരിയാന പോലീസ് തടയുകയും ചെയ്തു. മാസങ്ങൾക്ക് മുൻപ് നടന്ന ഹരിയാന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വന്നതോടെ കർഷക സമരം ഡൽഹിയിലേക്ക് വ്യാപിപ്പിക്കാമെന്ന പ്രതീക്ഷ കർഷകർക്ക് നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും പിന്നോട്ട് പോകാതെ മുന്നോട്ട് തന്നെ എന്ന നിലപാടാണ് കർഷകർ എടുത്തത്. ഡൽഹി കർഷകർ പിടിച്ചടക്കുന്നതോടെ അവിടെ ബി ജെ പി പ്രതിരോധത്തിലാകും. ഈ ഭീഷണി ഒഴിവാക്കാനാണ് കർഷകർ ഡൽഹിയിൽ നിന്നും മറ്റ് ദേശീയ പാതകളിൽ നിന്നും ഒഴിവാക്കണമെന്ന് കോടതി വഴി ബി ജെ പി ചില നീക്കങ്ങൾ നടത്തിയത്. അത് ഏറ്റില്ലെന്ന് മാത്രമല്ല, വലിയ രീതിയിൽ ചീറ്റുകയും ചെയ്തു.